ആരോഗ്യമേഖലയിൽ സംസ്ഥാനത്തിന്റെ മറ്റൊരു സുപ്രധാന ചുവടുവയ്പ് കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ. ക്യാൻസർ ചികിത്സയും ഗവേഷണവും രാജ്യാന്തര നിലവാരത്തിൽ, അതും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരന് പ്രാപ്യമാകും വിധം. കൊച്ചി കളമശ്ശേരിയിലെ പന്ത്രണ്ട് ഏക്കറിൽ ആറ് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര അടിയിലെ സൗകര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മുന്നൂറ്റി അറുപത് കിടക്കകൾ. ആദ്യഘട്ടത്തിൽ മെഡിക്കൽ, സർജിക്കൽ വിഭാഗങ്ങളിലായി ഒരേ സമയം നൂറ് രോഗികൾക്ക് കിടത്തി ചികിത്സയ്ക്ക് സൗകര്യം. പദ്ധതി പൂർണ്ണ സജ്ജമാകുമ്പോൾ പതിനൊന്ന് അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ടാകും. അടുത്ത ഘട്ടത്തിൽ ആധുനിക റേഡിയേഷൻ സംവിധാനങ്ങളെത്തും. ആഴ്ചയിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കീമോതെറാപ്പി ഡേ കെയർ ക്ലിനിക്. ഒരേ സമയം മുപ്പത് പേർക്ക് വരെ ഇവിടെ കീമോതെറാപ്പിക്ക് സൗകര്യമുണ്ട്. ഡിജിറ്റൽ മാമോഗ്രഫി സൗകര്യം, speech and swallowing rehabilitation clinic, central venous access device clinic, laparoscopic onco surgeries, stoma care clinic, lymphoedema management clinic, tobacco cessation clinic. വിവിധ ഘട്ടങ്ങളിലായി റോബോട്ടിക് സർജറിയും ഫോട്ടോൺ തെറാപ്പിയും അടക്കം പുതിയ കാലത്തിന്റെ മെഡിക്കൽ മുന്നേറ്റങ്ങൾ സി സി ആർ സിയിലും ഉണ്ടാകും. പതിനൊന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ബഹുനില അമ്യൂണിറ്റി ബ്ലോക്ക് രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ആവശ്യങ്ങൾക്കായി സജ്ജമാകും. ബി പി സി എല്ലിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കിയത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ തുടങ്ങി മധ്യ കേരളത്തിലെ ജില്ലകളിലെ രോഗികൾക്ക് വേഗമെത്താവുന്ന റഫറൽ കേന്ദ്രമാകും C C R C. Cancer ഗവേഷണ സ്റ്റാർട്ടപ്പുകൾക്കായി ഇൻക്യുബേറ്റർ സ്പേസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ ഗവേഷണ പ്രവർത്തനങ്ങളും കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയും സി സി ആർ സിക്ക് കരുത്താകും. പദ്ധതിക്ക് ചെലവായ നാനൂറ്റി അൻപത് കോടി രൂപ കിഫ്ബി വഴിയാണ് കണ്ടെത്തിയത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വവും ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ കാഴ്ചപ്പാടുകളും വ്യവസായ മന്ത്രിയും മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയുമായ ശ്രീ പി രാജീവിന്റെ സജീവ ഇടപെടലുകളും ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന്റെ പിന്തുണയുമാണ് പദ്ധതി ഈ വിധം സാധ്യമാക്കിയത്. അർബുദ ചികിത്സയിലും ഗവേഷണത്തിലും സംസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് ഗതിവേഗം നൽകും കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ.